ഈ വീഡിയോ കാണാനിടയായിട്ടുണ്ടെങ്കിൽ ദൈവം കാണിച്ചാന്ന് കരുതി ഇതൊന്ന് ഷെയർ ചെയ്യണം. കാരണം അത്രയും വലിയൊരു നന്മ പ്രവൃത്തിയിൽ നിങ്ങൾ പങ്കാളികളാകാൻ പോവാണ്. ഞാനും ജിജിയും വയനാട്ടിൽ വന്നിട്ട് അഞ്ച് ദിവസമായി. ഇന്നലെ ഞങ്ങളൊരു ഇരുപത്തഞ്ച് വീടുകൾക്ക് തറക്കല്ലിട്ടു. പണി ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് തിരിച്ചു പോവുകയാണ്. കണ്ണൂർ വഴി വേണം തൃശ്ശൂരിലേക്ക് എത്താൻ. അപ്പം ഞാൻ എൻ്റെ അടുത്തൊരു വണ്ടി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഫോഴ്സിൻ്റെ ഗൂർഖ എന്ന് പറയുന്ന വാഹനമാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണെന്നാണ് എൻ്റെ അറിവ്. ബാക്കി ഡീറ്റെയിൽ നമുക്ക് പിന്നെ പറയാം. ഇത് മാരിയോ വയനാട്ടിലേക്ക് എടുത്തു എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നതെന്ന് എനിക്കറിയാം. അതല്ല, ഇതെന്താ സംഭവം എന്ന് പറയാം. ഇന്നലെ വയനാട്ടിലെ എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ അടുത്ത് പറയാണ്, സാറേ താങ്കൾ വയനാട്ടിൽ, ഞാനൊരു വയനാട്ടിൽ ജനിച്ചവനാണ്, ഞാൻ വയനാടിനെ സ്നേഹിക്കുന്ന ആളാണ്, ഞാൻ വയനാട്ടുകാരനാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ്, ഈ ദുരന്തത്തിൽ ആളപായം ഉണ്ടായ വീട് നഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കുടുംബത്തിന് വീട് വെച്ചു കൊടുക്കണമെന്ന് എനിക്ക് കൊതിയുണ്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, പക്ഷേ എൻ്റെ കയ്യിൽ സാമ്പത്തികം ഇല്ല, സാമ്പത്തികമായി കാര്യമായിട്ടുള്ള ഒരാളുമല്ല ഞാൻ, പക്ഷെ എനിക്കൊരു വീട് വെച്ച് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഈ വണ്ടിയെ തട്ടിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതെൻ്റെ ചങ്കാണ്, കുറേ വർഷമായിട്ട് എന്നെ കൊണ്ടു നടക്കുന്ന എൻ്റെ ഹൃദയത്തോട് ഒട്ടി നിൽക്കുന്ന ഒരു വണ്ടിയാണ്, ഞാൻ ഈ വണ്ടി വിൽക്കാൻ പോവാ, എന്നിട്ട് ഇത് വിറ്റിട്ട് കിട്ടുന്ന കാശ് കൊണ്ട് ഒരു വീട് പണിത് കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ആ വ്യക്തിയെ എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണോ, നമ്മളെന്താ പറയുക, കൈയെടുത്ത് കുമ്പിടണോ, എന്താ പറയേണ്ടതെന്നറിയത്തില്ല. കാരണം അത്രത്തോളം മനസ്സിനെ സ്വാധീനിച്ചു എന്നുള്ളതാണ്. അപ്പം ഞാൻ എന്തിനിപ്പോൾ ഈ വീഡിയോ ഇടുന്നതെന്ന് ചോദിച്ചാൽ, എൻ്റെ കൂട്ടുകാരായ നിങ്ങൾ എവിടുന്നാണ് കേൾക്കുന്നതെന്ന് എനിക്കറിയില്ല. ആർക്കെങ്കിലും ഈ ഒരു ഗൂർഖ വേണമെങ്കിൽ വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഒരു വീട്, മനോഹരമായ ഒരു വീടും കൂടെ നമുക്ക് ഈ നാട്ടിൽ പണിത് കൊടുക്കാൻ പറ്റും. ആർക്കെന്നറിയാമല്ലോ, ചിലപ്പോൾ അപ്പനമ്മ നഷ്ടപ്പെട്ട കൊച്ചിനായിരിക്കാം, ചിലപ്പോൾ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട മക്കൾക്ക് മാത്രമല്ല മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കൾക്കാകാം, ചേട്ടനെ നഷ്ടപ്പെട്ട അനിയനാകാം, അനിയത്തിയെ നഷ്ടപ്പെട്ട ചേട്ടനാകാം. അങ്ങനെയുള്ള ഇരുപത്തഞ്ച് പേർക്ക് ഇന്നലെ തറക്കല്ലിട്ട്. അപ്പം അത് നമുക്ക് ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പുണ്യമാണ്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ മുതലാളിയുടെ കയ്യിൽ നിന്ന് ഇത് വാങ്ങി കൊടുത്തിട്ട് ഒരു വീട് വെക്കുക എന്നുള്ളത് മനസാക്ഷിയിൽ എനിക്കും സങ്കടമുണ്ട്. പക്ഷേ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാനേതായാലും ഈ വാഹനത്തിൻ്റെ ഉടമയെ നിങ്ങൾക്കൊന്ന് വിളിച്ച് പരിചയപ്പെടുത്തി തരാം. അപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും ഇതിൻ്റെ കാര്യങ്ങൾ. ജുബി ഒന്ന് വന്നേ. ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ കൂട്ടുകാരൻ ജുബി. പേര് ജുബി എന്ന് തന്നെ, ജുബിൻ.
ജുബിൻ. ആ
ജുബിൻ, ഞാൻ ജുബി ജുബി എന്ന് വിളിക്കുന്നു ജുബിൻ. ജുബിനും ഞാനും തമ്മിലുള്ള പരിചയം ആദ്യം പറയാം. ഒരു ഒരാഴ്ച മുമ്പ് ഞാനും ജിജിയും കൂടെ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടു, ഞങ്ങൾ രണ്ടുപേരും വയനാട്ടിൽ വരുന്നുണ്ട്, പാവപ്പെട്ട ചില കുടുംബങ്ങൾക്ക് വീട് വെക്കാനുള്ള സ്ഥലമൊക്കെ തേടി. ആ കുറിപ്പ് കണ്ട ജുബിൻ ഓഫീസിലേക്ക് കോൺടാക്ട് ചെയ്തു അല്ലേ?
അതെ അതെ,
ഓഫീസിലേക്ക് കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, എനിക്കൊരു ഒരു എന്താ പറയുന്നത് ഗസ്റ്റ് ഹൗസ് ഹോം സ്റ്റേ ഉണ്ട്, അത് കൽപ്പറ്റയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെയാണ്, അതും മേപ്പാടി റൂട്ടിലാണ്, എന്ത് സഹായത്തിനും ആളായിട്ടോ ഡ്രൈവിങ്ങിനോ ഇവിടെ താമസത്തിനോ എന്ത് സഹായത്തിനും ഞങ്ങളുണ്ടെന്നും പറഞ്ഞു വിളിച്ചു.
രണ്ട് കിലോ
അതേസമയത്ത് കുറേ അച്ഛന്മാർ സിസ്റ്റേഴ്സ് എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ അവരോട് മറുപടി പറഞ്ഞു, ജുബിൻ എന്ന് പറയുന്ന ഒരാളെന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ അവിടെ ഒന്ന് നോക്കട്ടെ, കംഫർട്ട് അല്ലെങ്കിൽ ഞാൻ വരാമെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അങ്ങനെയാണ് അവരോട് പറഞ്ഞത്. പക്ഷേ ഇവിടെ വന്ന് കയറി ജുബിൻ, ഈ മല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, സൂപ്പർ സ്ഥലം, അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ വയ്യ, ദൈവമാണ് താങ്കളുടെ കയ്യിൽ അത് ഏൽപ്പിച്ചത്. രണ്ടാമത് ഇഷ്ടപ്പെട്ടത് ജുബിൻ്റെ ഹോസ്പിറ്റാലിറ്റിയാണ്. അതായത് ഒരു എപ്പോഴും ഒരു നിഷ്കളങ്കമായ ചിരിയും മുഖത്ത് വെച്ച് ചായ വേണോ കാപ്പി, നീ വന്ന് നീ അവിടെ ഇങ്ങനെ മാറിയെന്ന് എങ്ങനെയാ? ഏഹ് അതല്ലേ എൻ്റെ ഭംഗി. അതെ അല്ല, നീ അതൊന്ന് പറഞ്ഞു എങ്ങനെയാണ് നിന്റെ ജുബിൻ്റെ ഹോസ്പിറ്റാലിറ്റി?
അല്ല, ഈ ഹോം സ്റ്റേ എന്ന് ചേട്ടായി പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് പരിചയമുള്ള സിസ്റ്റേഴ്സ് വിളിച്ചില്ല, അങ്ങോട്ട് പോയാൽ മതി. അപ്പോൾ ചേട്ടായി പറഞ്ഞു ഇല്ലില്ല, നമുക്ക് ജുബിൻ്റെ അടുത്തോട്ട് പോയി നോക്കാം. അപ്പൊ ഞാൻ ഞങ്ങളൊരു സിസ്റ്ററിനോട് പറഞ്ഞായിരുന്നു ഞങ്ങൾ പിറ്റേന്ന് വരാൻ കേട്ടോ എന്ന് പറഞ്ഞു. പക്ഷേ ഇവിടുന്ന് അഞ്ച് ദിവസമായിട്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് വിട്ടു പോകാൻ തോന്നുന്നില്ല. ഇന്ന് പോകണമെങ്കിൽ ഞങ്ങൾക്ക് പോകാൻ തോന്നുന്നില്ല. അത്രയും നല്ല നല്ല അറ്റ്മോസ്ഫിയർ, നല്ല ഹോസ്പിറ്റാലിറ്റി, നല്ല റൂംസ്, നീറ്റ്നെസ്, നല്ല സീനറി. ഇവിടെ ഒരു ഒരു എന്താ പറയുക, കുറച്ച് ഹൈറ്റിലാണ്, കുറേ പാറക്കൂട്ടങ്ങളും കുറേ പാറക്കൂട്ടങ്ങളും കേവ്, തോട്, മുളങ്കാട്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഓരോരോ കോട്ടേജസ് പോലെ ഹോം സ്റ്റേ ഡിഫറെന്റ് ആയിട്ടുണ്ട്.
അങ്ങോട്ട് കാണിക്കാവോ? ആ പാറക്കൂട്ടമൊക്കെ ഒന്ന് കാണിക്കാവോ? ഹോം സ്റ്റേ ബിൽഡിംഗ് അപ്പുറത്തുണ്ട്.
അപ്പം ആ, ഭയങ്കര രസം. ബാക്കി കാര്യം വാക്കിംഗ് കസ്റ്റമേഴ്സിനെ എടുക്കുന്നില്ലല്ലോ അല്ലേ? ആ,
അതായത് ജുബിന് എനിക്ക് വേറൊരു കാര്യം ഇഷ്ടപ്പെട്ടത്, ജുബിൻ പറഞ്ഞു ഇതിലിങ്ങനെ ഓടിപ്പോകുന്നവർക്കൊന്നും റൂം കൊടുക്കുന്നൊന്നുമില്ല. കാരണം ഇവിടെ വന്ന് മദ്യപാനോ കൂട്ടുകൂടലോ ബഹളോ പാട്ട് ഡാൻസ് അല്ലെങ്കിൽ മറ്റ് തിന്മകളൊക്കെ ഇവിടെ സംഭവിക്കണ്ട എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് വളരെ പ്രിഫേർഡ് ആയിട്ട് സെലക്റ്റീവായ കസ്റ്റമേഴ്സിനെയാണ് കൂടുതൽ എടുക്കുന്നത്.
ഓൺലൈനിൽ ബുക്ക് ചെയ്യാം. അതിന്റെ പേര്
റെസ്പോൺസിബിൾ ടൂറിസമാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. റെസ്പോൺസിബിൾ ടൂറിസം എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്ത ടൂറിസം. അപ്പോൾ നമ്മുടെ കൾച്ചർ പഠിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ കൾച്ചർ കൂടുതൽ മനസ്സിലാക്കാൻ പുറത്തുനിന്ന് ആളുകൾ വരികയാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും ഇത് സെറ്റ് ചെയ്തത്.
ഇത് പേര് പറഞ്ഞു ഡീറ്റെയിൽ.
ഇതിൻ്റെ
റോക്ക് ഹാവൻ വയനാട് എന്നാണ് ഇതിൻ്റെ പേര്.
ഏതൊക്കെ സൈറ്റിൽ അവർക്ക് ബുക്ക് ചെയ്യാൻ പറ്റുന്നത്?
Make my trip, booking booking dot com ഒക്കെ നമ്മൾ അവൈലബിൾ ആണ്.
Make my trip, booking dot കോമിലൊക്കെ ഉണ്ട്, അവൈലബിൾ ആണ്. ഞാനിതെന്തിനു കൂട്ടുകാരോട് പറയുന്നതെന്ന് വെച്ചാൽ, എൻ്റെ കൂട്ടുകാരുണ്ടല്ലോ വിദേശത്തുള്ള മലയാളികളായ കൂട്ടുകാർ, നിങ്ങൾ ഇനിയിപ്പോൾ നാട്ടിലെന്തെങ്കിലും വരുമ്പോൾ വയനാട്ടിൽ വരണമെന്നൊക്കെ തോന്നിയാൽ നിങ്ങൾ ആദ്യം ഓർക്കണം റോക്ക് ഹാവൻ. കാരണം റോക്ക് ഹാവനിൽ നമ്മുടെ സുബിൻ്റെ ഹോസ്പിറ്റാലിറ്റി, ജുബിൻ ജുബിൻ്റെ ഹോസ്പിറ്റാലിറ്റിയും അതുപോലെ തന്നെ ഈ ലാൻഡ്സ്കേപ്പും ഇവിടെയുള്ള റൂമും ഇവിടെയുള്ള facilities, it is too good.
ജുബിൻ.
മാത്രമല്ല ഏത് ജില്ലക്കാരായാലും ഏത് രാജ്യത്ത് നിന്ന് വരികയാണെങ്കിലും വയനാടിൻ്റെ കൾച്ചർ ഇവിടെ പഠിപ്പിച്ചു കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
അതെ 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 നമുക്കിവിടെ വരുന്ന ആളുകൾക്ക് യോഗ പഠിക്കണമെങ്കിൽ നമ്മുടെ യോഗ ടീച്ചേഴ്സ് ഇവിടെ വന്ന് യോഗ പഠിപ്പിക്കും.
ഇന്നലെ എന്തോ എൻ്റെ അടുത്ത് പറഞ്ഞു.
അതുപോലെ തന്നെ ട്രൈബൽ മെഡിസിനെ കുറിച്ച് അറിയണമെങ്കിൽ tribal cooking.
That is something very important ആണ് ട്രൈബൽ മെഡിസിൻ ആൻഡ് കുക്കിംഗ്.
അതെ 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 നമുക്കിപ്പോൾ ഒരുപാട് ഇപ്പം ചില മരുന്നുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കയ്യിലുള്ള മരുന്ന് നമുക്ക് ചിലപ്പം പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടുകയില്ല. ഇപ്പം എനിക്ക് മൈഗ്രെയിൻ ഉള്ളതാണ്. ഞാൻ ഒരുപാട് ആൻറ്റിബയോട്ടിക് കഴിച്ചിട്ട് എനിക്ക് മാറിയില്ല. പക്ഷേ ഈ ട്രൈബൽ മെഡിസിൻ ഇവിടെ ഇങ്ങനെ അപ്ലൈ ചെയ്യും. എല്ലാ വർഷവും ചിലപ്പോൾ ഒക്കെ വരും, പക്ഷേ അപ്ലൈ ചെയ്താൽ പിന്നെ വരില്ല, ആ ഒരു വർഷം വരില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് മെഡിസിൻസ് ഇവരുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് നമുക്ക് മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ട്രൈബൽ കുക്കിംഗ് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ചില ആളുകൾ അസ്ട്രോളജിയോ വേദിക് അസ്ട്രോളജി, ചില ആളുകൾക്ക് ചിലപ്പോൾ മാർഷൽ ആർട്സ്, ചില ആളുകൾക്ക് ചിലപ്പം ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ അവരുടെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ചില ആളുകൾക്ക് വളരെ പീസായിട്ട് ഇരിക്കേണ്ടത്, വേറെ ഒന്നും വേണ്ട, പ്രകൃതിയെ നോക്കി അങ്ങനെ ഇരുന്നാൽ മതി അവർക്ക്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്.
അപ്പം അപ്പം ഓക്കെ, ഞാനിത് പറയാൻ കാരണം, ഞാൻ എനിക്ക് തോന്നുന്നു നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് ഇന്ന് വരെ ഒരു പ്രൊമോഷൻ പോലെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല.
ഇല്ല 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 ഇല്ല,
എനിക്കത് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളാണ്, ഉള്ള കാര്യം കൂടെ പറയാം. പക്ഷെ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊരു പ്രൊമോഷനാണെന്ന്.
ബ്രദർ അങ്ങനെ
അല്ല അല്ല, ഇവരുടെ നല്ല മനസ്സിന്
ആ
ഇല്ല ബ്രദർ, അങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. പക്ഷേ ഞാനിത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ജനിച്ചു വളർന്ന ആൾക്കാരാണ്.
അതെ, താങ്കൾ
ഞാൻ ജനിച്ച ഈ നാട്ടിൽ ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ സംഭവിക്കുക എന്ന് പറയുമ്പോഴേ ഞാൻ എല്ലാ വീക്കെൻഡും പോകുന്നതാണ്. ടു ബി ഓണസ്റ്റ്, ഞാനീ പറയുന്ന ചൂ ചൂരൽമലയിലും മുണ്ടക്കൈയിലൊക്കെ എപ്പോഴും പോകുന്നതാണ്.
ഒരു ഒരു വയനാട്ടിൽ ഒരു വയനാട്ടുകാരൻ്റെ വിരുമ്പലാണ് ഈയിടെ. വേണ്ട വേണ്ട, ഞങ്ങൾ കൂടെ ഉണ്ട്, കൂടെ ഉണ്ട് ജുബിൻ, കൂടെ ഉണ്ട്. ജുബിൻ്റെ വീട്ടിൽ നിന്ന്, അതായത് ജുബിൻ തങ്ങുന്നിടുന്ന ഒരു പത്ത് കിലോമീറ്റർ താഴെ ഉള്ളൂ ഈ പറഞ്ഞ ചൂരൽമലയും മുണ്ടക്കൈയും ഒക്കെ. ജുബിൻ അത് നേരിട്ട് കണ്ട വേദന കൊണ്ടാണ്. സാരമില്ല ജുബിൻ.
എനിക്കവിടെ പലരെയും അറിയാം ബ്രദറെ. ഒരുപാട് പാവപ്പെട്ട മനുഷ്യരുണ്ട് അവിടെ. എന്നോടൊക്കെ ഭയങ്കര സ്നേഹമാണ്. ഞാൻ അവിടെയൊക്കെ ചെല്ലുമ്പോൾ ഞാൻ അവരൊക്കെ കൂടെ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോകും.
പോട്ടെ, പോട്ടെ, പോട്ടെ ജുബിൻ. ഇപ്പൊ ജുബിൻ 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 ഇപ്പം സംസാരിക്കാൻ പറ്റുന്ന മൂടല്ല. ജുബിന്റെ വിഷമം എന്ന് പറഞ്ഞാൽ ജുബിനെ നേരിട്ട് അറിയാവുന്ന ആളുകൾക്കാണ് അപ്പനില്ല, അമ്മയില്ല, ഒരു സുപ്രഭാതത്തിൽ. അതായത് രാത്രി കിടന്നുറങ്ങുമ്പോൾ എല്ലാവരും ഉണ്ട്, നേരം വെളുത്തപ്പം മക്കളെ കാണുന്നില്ല, ഭാര്യയെ കാണുന്നില്ല, ചേട്ടാനിയന്മാരെ കാണുന്നില്ല, അപ്പനെ കാണുന്നില്ല, അങ്ങനെയുള്ളവർക്കാണല്ലോ വീട് വെക്കുന്നത്. ആ വേദനയിലാണ് ജുബിൻ പെട്ടെന്ന് പറയുന്നത് എൻ്റെ ചങ്കായ ഈ വാഹനം. ജുബിൻ, അതെങ്ങനെ എനിക്ക് അഭിനന്ദിക്കേണ്ടതെന്ന് എനിക്കറിയില്ല ജുബിൻ. ആരെങ്കിലും
ഞാൻ എൻ്റെ മൂത്ത മോൻ എൻ്റെ മോനെ കൊണ്ട് നടക്കുന്ന പോലെയാണ് കൊണ്ട് നടക്കുന്നത്. പക്ഷേ എനിക്ക് അതിൽ കൂടുതൽ അത്യാവശ്യം ഏതെങ്കിലും ഒരു ഫാമിലീനെ, പ്രിഫറബിളി എന്താ പറയുക, മാതാപിതാക്കൾ നഷ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ കുട്ടികളെ കൽപ്പറ്റ പരിസരത്ത് എവിടെയെങ്കിലും ഒരു വീട് സ്ഥലം വാങ്ങിയിട്ട് വീട് വെക്കാനായിരുന്നു ഞങ്ങൾ ആഗ്രഹിച്ചത്.
എനിക്കറിയാം എനിക്കറിയാം
അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അപ്പോൾ അവർ കൽപ്പറ്റ സ്ഥലം എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവ് ബ്രദറെ, ടു ബി ഓണസ്റ്റ്.
അത് പറയുന്ന കൂട്ടത്തിൽ കൂട്ടുകാരെ, നിങ്ങൾ ആരെങ്കിലും കൽപ്പറ്റ സ്ഥലമുള്ളവരാണെങ്കിൽ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം നിങ്ങൾ കൽപ്പറ്റ തരികയാണെങ്കിൽ, അപ്പനും അമ്മയും നഷ്ടപ്പെട്ടൊരു മോനുണ്ടായിരുന്നു ഇന്നലെ നമ്മളടുത്ത് വന്ന മോൻ്റെ പേര് ഓർമ്മയുണ്ടോ? മിഥുൻ എന്ന് പറഞ്ഞൊരു കൊച്ച്. അപ്പനും അമ്മയും മരിച്ചു.
അങ്ങനെ ആർക്കെങ്കിലും ആണെങ്കിൽ എനിക്ക് അവരെ ടേക്ക് കെയർ ചെയ്യാനും കൂടെ പറ്റും, ഒരു പരിധി വരെ എന്തെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യാനും കൂടെ പറ്റും.
നമുക്ക് അങ്ങനെ നോക്കാം ജുബിൻ. ജുബിൻ അതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടേണ്ട. മെയിനായിട്ട് ഈ വാഹനത്തെക്കുറിച്ചാണ്. അപ്പം എനിക്ക് പറയാനുള്ള കൂട്ടുകാർ, നിങ്ങൾ ആരെങ്കിലും ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ ഭൂമിയിൽ നിന്ന് എവിടെ നിന്നാണെങ്കിലും കോൺടാക്ട് ചെയ്യണം. അങ്ങനെ നമുക്ക് ഒരു കുടുംബത്തെ ടേക്ക് കെയർ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. ഈ വണ്ടിയുടെ ഡീറ്റെയിൽ അറിയണം. ഏത് ഇയറാണ്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ, പതിനഞ്ച് മോഡലാണ്. ഓക്കെ. പിന്നെ ജുബിനുമായിട്ടുള്ള സഹവാസത്തിൽ എനിക്കൊരു കാര്യം അറിയാം. നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും അസുഖം വന്നാൽ എത്രത്തോളം കെയർ ചെയ്യോ അതിൻ്റെ പത്തിരട്ടിയാണ് ഈ വണ്ടിയുടെ പുറകെ ജുബിൻ നടക്കുന്നതെന്ന് എനിക്ക് അങ്ങനെ കെയർ ചെയ്തല്ലേ നോക്കുന്നത്.
അതെ അതെ അതെ, ഞാൻ അങ്ങനെ നോക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഞാനിങ്ങനെ കമ്പനി സർവീസിന് കൊണ്ടുപോകുമ്പോൾ സർവീസിൻ്റെ അവിടുത്തെ ഷോറൂമിൻ്റെ ഓണർ എന്നോട് പറയും, ജുബിനേട്ടാ ഇത് ബെൻസല്ല, ബെൻസിൻ്റെ എഞ്ചിൻ മാത്രമേ ഉള്ളൂ, നിങ്ങളിങ്ങനെ വറീഡ് ആവരുത്. അപ്പോൾ ഞാൻ പറയും എനിക്ക് അത്രയും ഇഷ്ടമാണ്, ഞാൻ അങ്ങനെ കൊണ്ടു നടക്കുന്നതാണ്. പക്ഷേ എനിക്ക് അതിനേക്കാളുപരി ഇപ്പോൾ ഒരാവശ്യം വന്നെന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ, തീർച്ചയായും. അപ്പം വേറെ എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
പറയാനൊന്നുമില്ല. അപ്പൊ ഈ വണ്ടി ആ, വിറ്റിട്ട് ഈ വണ്ടിയിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ട് ഒരു വീട് വെച്ച് കൊടുക്കണം എന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. അപ്പൊ അദ്ദേഹത്തിന്റെ ആഗ്രഹം നമുക്ക് നടത്തി കൊടുക്കണം. ഈ വണ്ടിയോട് താല്പര്യമുള്ളവർ ഈ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ജുബിൻ പറഞ്ഞു തരും. ഞങ്ങളുടെ ഫോൺ നമ്പർ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ വണ്ടി വിറ്റ് പോവുകയും ആ കാശ് കൊണ്ട് ജുബിന് ഒരു വീട്, ചൂരൽമലയപ്പെട്ടവർക്ക് ഒരു വീട് വെച്ച് കൊടുക്കാനുള്ള ഒരു ക്രമീകരണങ്ങൾ ദൈവം നടത്തി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓക്കെ. അപ്പം ആ, മൂന്ന് കാര്യങ്ങൾ ഇതിൽ എനിക്ക് പറയാനുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മളെ വയനാട് ജില്ല മറ്റ് ജില്ലയിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് എനിക്ക് തോന്നിപ്പോയി. എൻ്റെ നാടായതുകൊണ്ട് പറയുന്നതല്ല ജുബിൻ, ജുബിൻ്റെ നാടായതുകൊണ്ട് പറയുന്നതല്ല. ഈ വയനാട്ടിൽ നമ്മൾ സഹായിക്കാൻ വരുന്നു എന്ന് അറിയിച്ചതിന് ശേഷം ചെറിയ ചെറിയ സഹായങ്ങൾ വയനാട്ടിൽ നിന്ന് ഒത്തിരി പേര് ചെയ്തു എന്നുള്ളതാണ്.
അതെ.
എൻ്റെ നാടിന് എൻ്റെ നാടിന് അതൊരു എന്നെ ഒന്ന് സ്വാധീനിച്ചിട്ടുണ്ട്. അത് വയനാട്ടിലെ മനുഷ്യർക്ക് ആ ഒരു എൻ്റെ നാടെന്നുള്ളൊരു ഫീൽ നാടിനോടുണ്ടെന്നും സഹായിക്കുന്നു എന്നുള്ളത്. രണ്ടാമത്തെ കാര്യമാണ് ജുബിൻ്റെ ഈ ഒരു റോക്ക് ഹാവൻ എന്ന് പറയുന്ന home stay, rock heaven, rock ആ പാറ, okay, rock haven, rock haven എന്ന് പറയുന്ന ഈ എന്താ പറയുക ഹോം സ്റ്റേ, നിങ്ങൾ ആരിതിൽ പോവുകയാണെങ്കിലും ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ ദിവസമൊക്കെ തങ്ങാനും വയനാടിനെ കുറിച്ച് പഠിക്കാനും ഒക്കെ പറ്റിയൊരു സ്ഥലം.
Rock heaven, rock പാറ. <laughs>
പ്രത്യേകിച്ച് ഏഹ് ജുബിൻ, ഏഹ് എനിക്കൊരു കാര്യം അറിയാം, നമ്മുടെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ വയനാട്ടിലെ ടൂറിസം നന്നായിട്ട് താഴേക്ക് പോവുകയും എല്ലാവരും വിഷമിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പം നിങ്ങൾ ഇതുവഴി എങ്ങനെ പോവുകയാണെങ്കിലും ജുബിൻ ഓർക്കുക. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഒരു വാഹനം. ഇത് ഒരു മാതൃകയുമാണ്. ഇതുപോലെ പറ്റുന്നത് പോലെ ഓരോരുത്തരും സഹായിക്കുകയാണെങ്കിൽ നമ്മൾ അവർ ചെയ്യട്ടെ ഇവർ ചെയ്യട്ടെ അവർ നന്നാക്കട്ടെ ഇവർ നന്നാക്കട്ടെ എന്ന് പറയാതെ അണ്ണാൻകുഞ്ഞും തന്നാലായ ഓരോരുത്തരും അവരവർക്ക് പറ്റിയത് വെച്ച് ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ആറുമാസം എട്ട് മാസത്തിനകത്ത് ചൂരൽമല നിവാസികളെയും മുണ്ടക്കൈ നിവാസികളെയും പുനരധിവസിപ്പിക്കാനും നല്ലൊരു ലൈഫ് സ്റ്റൈലിൽ എത്തിക്കാനും സാധിക്കും. അത് ഈ ഫിലോകാലിക്ക് സാധിക്കുമെന്ന ബോധ്യം ഫിലോകാലിക്കുണ്ട് തീർച്ചയായും. വേറൊന്നും ഇതുമായി ബന്ധപ്പെട്ട് പറയാനില്ല. ഒരുപാട് സന്തോഷം. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഒരു കയ്യടി, ഒരു ഹഗ്, ഒരു സ്നേഹം, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ കേട്ടോ. That's all. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും കൂടെ ഉണ്ട്.